ഹലോ ഗായ്സ്, ഞാൻ ഒരു വിഷമമുള്ള കാര്യം നിങ്ങളോടും കൂടി പറയാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. വിഷമമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഒരു സംഭവം കണ്ടത് ഞാൻ നിങ്ങളോടും കൂടി അറിയിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. എന്താന്ന് വെച്ചാൽ ഞാൻ രണ്ടു ദിവസം മുന്നേ ബസ്സിൽ പോയി. ബസ്സിൽ പോയ ഫുൾ സീറ്റിൽ ആൾക്കാരും ബസ്സിൽ ഫുൾ ആൾക്കാരാണ്. പൊതുവെ സ്ത്രീകളായിരിക്കും കൂടുതൽ ബസ്സിലുണ്ടാവുക അല്ലേ, ആണുങ്ങൾ കുറവായിരിക്കും. അപ്പോൾ ഈ സ്ത്രീകളെ സൈഡിലേക്ക് കുഞ്ഞുമക്കളെയും കൊണ്ട് കയറുന്ന സ്ത്രീകളുണ്ടാവുമല്ലോ, അമ്മമാർ കുഞ്ഞുമക്കളെല്ലാം കൊണ്ട് എവിടെയെങ്കിലും പോവാന് വീട്ടിൽ ആൾക്കാരൊന്നും ഇല്ലാത്ത ആൾ ബസ്സിലാണല്ലോ പോവാ. അപ്പൊ അങ്ങനെ കയറിയ ആൾക്കാരായിരിക്കും കുഞ്ഞുമക്കളെയും കൊണ്ട് അത്രയൊക്കെ ഒരു വിഷമം ആയോണ്ടായിരിക്കും ബസ്സിലെല്ലാം പോകുന്നുണ്ടാകുക. അപ്പൊ ഈ ബസ്സിൽ കയറി കഴിഞ്ഞാല് ഈ സ്ത്രീകള് കുഞ്ഞുമക്കളെയും കയറി കണ്ടാല് ഈ ഗേൾസ് അതുപോലെ കുറച്ച് ആരോഗ്യമുള്ള സ്ത്രീകളെന്നെല്ലാം കണ്ടാല് കഴിയുന്നത് സീറ്റ് എഴുന്നേറ്റ് കൊടുക്കുക അവർക്ക്. എന്താന്ന് വെച്ചാല് ആ കുഞ്ഞു കുട്ടീനെയും കൊണ്ട് നിൽക്കുന്ന അവസ്ഥ ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. ഇപ്പൊ കുഞ്ഞുമക്കളെയും കൊണ്ട് കയറി കഴിഞ്ഞ് കണ്ടു കഴിഞ്ഞാൽ ഈ സ്ത്രീകളെ മെയിൻ പരിപാടി എന്താന്ന് വെച്ചാല് ആ അമ്മനെയും കുട്ടീനെയും കണ്ട ബാറടിക്കുന്നില്ല. ഞാൻ കണ്ടെന്ന് വെച്ചാൽ ഇതാ ഇങ്ങനെ പിന്നെ ഇങ്ങോട്ട് തല തിരിയുന്നേ ഇല്ല. ആ വിൻഡോ സൈഡിൽ പുറത്തെ കാഴ്ച നോക്കിയിരിക്കുന്ന അല്ലാണ്ട് ആ കുട്ടീനെ അമ്മനെ ശ്രദ്ധിക്കുന്നേ ഇല്ല. എന്താണ് ഈ അവസ്ഥയിൽ നിങ്ങൾ ഒത്തൂലേ? അതൊന്ന് ചിന്തിച്ചൂടെ? അതുകൊണ്ട് കഴിയുന്നതും അമ്മനെയും കുട്ടീനെയും കണ്ടാൽ എഴുന്നേറ്റ് കൊടുക്കുക. നല്ല മനുഷ്യത്വമുള്ള ആൾക്കാരായിട്ട് ആ ഒരു ക്യാരക്ടറായിട്ട് നമ്മൾ ജീവിക്കുക എപ്പോഴും. നമുക്ക് ഏതവസ്ഥയിലും നമുക്കും ഇതുപോലത്തെ സിറ്റുവേഷൻ വരാന്ന് പറയാൻ പറ്റൂല. നമ്മൾ ഈ പെൺകുട്ടികളായി കഴിഞ്ഞാലും ആണായി കഴിഞ്ഞാലും നമ്മൾ ആ ഒരു ലെവലെത്തുമ്പോൾ അച്ഛനും അമ്മയെല്ലാം ആവൂലേ. അപ്പൊ നമ്മൾ ഈ കുഞ്ഞു മക്കളെല്ലാം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എഴുന്നേറ്റ് കൊടുക്കുക, അവരുടെ ബുദ്ധിമുട്ട് നമ്മൾ മനസ്സിലാക്കുക. പിന്നെ അമ്മയും കുഞ്ഞെന്നെല്ലാം പറഞ്ഞാൽ ഒരു സീറ്റേ ഉണ്ടാവും. അപ്പോൾ ആ സീറ്റിലും ആൾക്കാർ അങ്ങനത്തെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ വേറെ സീറ്റ് ഉണ്ടാവില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, അങ്ങനെയുള്ള ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ എഴുന്നേറ്റ് കൊടുക്കുക, അവരെ ബുദ്ധിമുട്ട് നമ്മൾ മനസ്സിലാക്കുക. നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവും നിൽക്കുമ്പോൾ, അത് കുഴപ്പമില്ല, നമുക്ക് കയ്യിൽ കുട്ടികളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ കുട്ടികളുള്ളവരെ കണ്ടു കഴിഞ്ഞാൽ എഴുന്നേറ്റ് കൊടുക്കുക. ഇങ്ങനെ തല തിരിഞ്ഞിരുന്നാലൊന്നും നമുക്കൊന്നും ഉണ്ടാവില്ല. നമുക്ക് എന്താ മനസ്സുകൊണ്ട് അവർ ചിലപ്പോൾ അവരൊന്നും ചോദിക്കുകയും ചെയ്യില്ല. ഞാൻ അങ്ങനെ കണ്ടിട്ട് എത്രയോ ഞാൻ അങ്ങനെ എഴുന്നേ എഴുന്നേൽപ്പിച്ചിട്ടുണ്ട് കുട്ടികളെ, പെൺകുട്ടികളെ. അതാ അമ്മനെയും കുട്ടീനെയും കാണുന്നില്ല എഴുന്നേറ്റ് കൊടുക്കുന്നിട്ട്. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റിലേക്കൂടി അറിയിക്കുമല്ലോ. Thank you, thank you for watching.